നമസ്കാരം. പ്രധാന വാർത്തകൾ.
4 ദിവസത്തെ സന്ദർശനവും ശബരിമല ദർശനവും. രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തി. ശബരിമല ദർശനം ഉൾപ്പെടെ 4 ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു കേരളത്തിലെത്തി. ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ രാഷ്ട്രപതി രാജ്ഭവനിലാണ് താമസിക്കുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിലെത്തിയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. നാളെയാണ് ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനം. കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് തലസ്ഥാനത്തുടനീളം വിന്യസിച്ചിട്ടുള്ളത്. സിപിഎം പുറത്താക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിൽ ചേർന്നു. പാർട്ടി അച്ചടക്കം ലംഘിച്ച് പരസ്യ പ്രസ്താവന നടത്തിയതിന് സിപിഎം പുറത്താക്കിയ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിൽ ചേർന്നു. എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ആണ് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെത്തി ജിയോ ഫോക്സിന് പാർട്ടി അംഗത്വം നൽകി. കഴിഞ്ഞ ദിവസമാണ് ഫോക്സിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി സിപിഎം അറിയിച്ചത്. നേരത്തെ കോൺഗ്രസ് വിട്ട് പുറത്തുവന്ന ജിയോ ഫോക്സ് സിപിഎം ടിക്കറ്റിൽ മത്സരിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റായത്. ക്ഷേത്രമുറ്റം അടിച്ചുവാരുന്നതിനിടെ മരക്കൊമ്പ് തലയിൽ വീണ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് പന്നിയങ്കര സ്വദേശി ശാന്തയാണ് മരിച്ചത്. മായമ്പള്ളി ദേവീക്ഷേത്രത്തിന് സമീപത്ത് ഇന്ന് രാവിലെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ ശാന്തയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. കോടതി മുറിയിൽ പ്രതികളുടെ ഫോട്ടോ എടുത്തു. സിപിഎം വനിതാ നേതാവ് പിടിയിൽ. കണ്ണൂർ തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ധനരാജ് വധക്കേസിലെ വിചാരണ നടക്കുന്നതിനിടെയാണ് സംഭവം. പ്രതികളുടെ ഫോട്ടോ എടുത്ത പയ്യന്നൂർ നഗരസഭാ മുൻ വൈസ് ചെയർപേഴ്സൺ കെ പി ജ്യോതിയാണ് പിടിയിലായത്. പ്രതികളുടെ ദൃശ്യം പകർത്തുന്നതിനിടെ ജഡ്ജാണ് കസ്റ്റഡിയിലെടുക്കാൻ ആവശ്യപ്പെട്ടത്. തുടർന്ന് പോലീസ് ജ്യോതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ധനരാജ് വധക്കേസിലെ രണ്ടാം ഘട്ട വിചാരണ തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ തുടരുകയാണ്. നവി മുംബൈയിലെ ഫ്ളാറ്റിൽ തീപിടുത്തം. 6 വയസ്സുകാരി ഉൾപ്പെടെ 3 മലയാളികൾ വെന്തു മരിച്ചു. തിരുവനന്തപുരം സ്വദേശികളായ പൂജ, ഭർത്താവ് സുന്ദർ, മകൾ വേദിക എന്നിവരാണ് മരിച്ചത്. വാഷിയിലെ സെക്ടർ 14-ലെ റഹേജ റെസിഡൻസിലെ 10-ാം നിലയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 2 മണിയോടെയാണ് സംഭവം. തീ അതിവേഗം 11, 12 നിലകളിലേക്ക് പടർന്നു. തീപിടിക്കാനുണ്ടായ കാരണം വ്യക്തമല്ല. ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന്റെ ടയർ ഊരിപ്പോയി. തിരുവനന്തപുരം നെടുമങ്ങാട് എട്ടാം കല്ലിലാണ് സംഭവം. ബസിന്റെ മുന്നിലെ ഇടതുവശത്തെ ടയറാണ് ഊരിത്തെറിച്ചത്. ഊരിത്തെറിച്ച ടയർ തൊട്ടടുത്ത ഓടയിലേക്ക് വീണു. അപകടമുണ്ടാകുമ്പോൾ ബസ്സിൽ 4 യാത്രക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ടയർ ഊരിത്തെറിച്ച ഉടനെ ഡ്രൈവർ ബസ് നിർത്തിയതിനാൽ വൻ ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവാകുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് നെടുമങ്ങാട്ടേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിൽ അധികം യാത്രക്കാരില്ലാത്തതിനാലാണ് അപകടം ഒഴിവായത്.
കൊല്ലത്ത് നാടകം അവതരിപ്പിക്കുന്നതിനിടെ നടൻ വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി PR ലഗേഷാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. കൊല്ലം അഞ്ചാലുമൂട്ടിൽ നാടകം അവതരിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ലഗേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. സർക്കാർ ജോലിയായിരുന്നു ലഗേഷിന്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് പ്രൊഫഷണൽ നാടകത്തിൽ സജീവമായത്. 20 വർഷമായി നാടകരംഗത്തുണ്ടായിരുന്നു. അയൺ ഗുളികകൾ മത്സരിച്ച് കഴിച്ചു. കൊല്ലത്ത് സ്കൂൾ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം. കൊല്ലത്ത് മൈനാഗപ്പള്ളി മിലാദ് ഷെരീഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കാണ് ശാരീരിക അസ്വസ്ഥതകളുണ്ടായത്. സംഭവത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറ് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യവകുപ്പിൽ നിന്ന് നൽകിയ അയൺ ഗുളികകൾ കുട്ടികൾ മത്സരിച്ച് കഴിക്കുകയായിരുന്നു. നാല് കുട്ടികളെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേർ കൊല്ലം ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലാണ്. കുട്ടികളുടെ നില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നിർമാണത്തിലിരുന്ന വീട്ടിൽ ജോലി ചെയ്യുന്നതിനിടെ അപ്രതീക്ഷിത അപകടം. ഡ്രില്ലിംഗ് മെഷീനിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. കുറ്റ്യാടി കോവക്കുന്നിലാണ് ദാരുണ അപകടമുണ്ടായത്. കായക്കൊടി ഈച്ചക്കുന്നിലെ അഖിലേഷാണ് മരിച്ചത്. 27 വയസ്സായിരുന്നു. ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നതിനിടെ വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. അഖിലേഷിനെ ഉടൻ തന്നെ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതിതീവ്ര മഴ. സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ നാളെ അവധി. പാലക്കാട്, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്ന് ജില്ലയിലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. പാലക്കാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചത്.